ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താന്ന് ചോദിച്ചാൽ ഒരു മീനിന്റെ ഐറ്റമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. പക്ഷെ എനിക്കത് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഇന്ന് ഭയങ്കര മഴയായിരുന്നു. ഇവിടെ രണ്ടു മണിയായപ്പോൾ മഴ പെയ്തിട്ട് തോരാത്ത മഴയായിരുന്നു. അപ്പൊ എനിക്കൊരു തണുപ്പും ഒക്കെ ആകെപ്പാടെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
തണുപ്പും.
അപ്പൊ ഇവൻ പറയട്ടെ, ഞാൻ ചെയ്യും.
അമ്മ എന്നെ പറയാൻ വേണ്ടി മുന്നിൽ വിളിച്ച് നിർത്തിയേക്കണാണ്.
ആ
സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മീനിന്റെ ഐറ്റാണ് ചെയ്യുന്നത്. പക്ഷെ ഈ മീനിന്റെ ഐറ്റം ഇപ്പൊ യൂട്യൂബിൽ ട്രെൻഡിങ് ആണെങ്കിലും പണ്ട് കാലത്തും ഇതിന് സിമിലർ ആയിട്ടുള്ള രീതിയിലുള്ള ഭക്ഷണ മീൻ ഐറ്റംസ് ഉണ്ടാക്കുമായിരുന്നു എന്ന് അമ്മ എന്നോട് പറഞ്ഞു. അപ്പൊ അന്നത്തെ ആ ഇന്നിപ്പോ യൂട്യൂബിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ആ ഒരു ഐറ്റം പണ്ടും ഇത്തരത്തില് ഇതുപോലെ അല്ലെങ്കിൽ പോലും വേറെ രീതിയിലൊക്കെ ഏകദേശം സിമിലർ ടൈപ്പിലൊക്കെ സാമ്യമുള്ള രീതിയിൽ ഉണ്ടാക്കാം.
ആ
അപ്പൊ ഞാൻ ഈ വീഡിയോ അമ്മേനെ കണ്ടപ്പോഴാണ് അമ്മ പറഞ്ഞത് നമുക്കത് ഉണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന യൂട്യൂബിലെ ട്രെൻഡിങ് ഫിഷ് ഐറ്റം ആണ് കേട്ടോ, റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളിത് അയിലയാണ് വാങ്ങിച്ചിട്ടുള്ളത്, കൊച്ചയിലയാണ് അല്ലേ അമ്മേ?
ആ ചെറിയ അയില,
അപ്പൊ ഇതൊരു അര കിലോ അയിലേ ഉള്ളൂ ആകെ. അപ്പൊ ഈ അയില ഞാൻ കുഞ്ഞയിലയാണ്, എത്രയാണ് ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടെണ്ണം ഉണ്ട് കേട്ടോ. എട്ട് അയില റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ അതിങ്ങനെ ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ തലയൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ മുറിച്ചിട്ട് നമ്മളത് വരഞ്ഞിട്ടുണ്ട് അയില. ഓക്കെ, അപ്പൊ നമ്മുടെ അയില ഇവിടെ സെറ്റാണ്. ഇത് കറിയല്ല, ഫ്രൈ അല്ല, നല്ല ഭംഗിയുള്ള സംഭവം കേട്ടോ, നല്ല ടേസ്റ്റ്. പ്ലേറ്റിൽ നമ്മളിത് മീൻ കറിക്കെടുക്കുന്നത് പോലെ തന്നെ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഒന്ന് കൊച്ചുള്ളിയാണ് കേട്ടോ. കൊച്ചുള്ളി ഇതേ ഒരു ഇത്രയും കൊച്ചുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇത്രയും നമ്മളുടെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്.
വെളുത്തുള്ളി,
പിന്നെ ഇത് ഇത്ര ഒരു ഒരു ആ ഒരു ഒരു ചെറിയ നെല്ലിക്കയുടെ അത്രയും വലിപ്പത്തിലുള്ള ഒരു നാടൻ നെല്ലിക്ക അല്ലേ, വലിയ നെല്ലിക്ക ഇപ്പൊ വാങ്ങിക്കണല്ല, ഒരു നാടൻ നെല്ലിക്കയുടെ ഒക്കെ വലിപ്പം, ഒരു ഗോലിയുടെ ഒക്കെ വലിപ്പത്തിനേക്കാൾ ഇച്ചിരി കൂടെ അല്ലേ വലിപ്പത്തില് നമ്മുടെ വാളൻപുളിയാണ് കേട്ടോ ഇത്, വാളൻപുളി എടുത്തിട്ടുണ്ട്.
ഒരു ചെറിയ നെല്ലിക്കാട്. ആ ആ
പിന്നെ നമ്മുടെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും സാധനങ്ങൾ നമ്മൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ അയില കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിപ്പോ നിങ്ങൾക്ക് അയില വേണമെന്നില്ല, ഏത് മീൻ വെച്ചിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. ചാളയോ വേറെ എന്ത് മീൻ വെച്ചിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്.
എന്ത് നമ്മൾ ഈ വാളംപുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. നമ്മുടെ കറിവേപ്പിലയെ മാറ്റി വെച്ചിട്ടുണ്ട് ഇതിന്റെ പുറ.
ആ
അപ്പൊ നമുക്കിതെല്ലാം കൂടെ ഒന്ന് ചതയ്ക്കാം. നമുക്ക് ഒന്ന് പ്രത്യേകം പ്രത്യേകം ചതച്ചാലും കുഴപ്പമില്ല, ഒന്നിച്ച് ചതച്ചാലും കുഴപ്പമില്ല.
ഈ അരകല്ലില്ലെങ്കിൽ ഇടികല്ലിൽ വെച്ച് വെച്ച് അല്ലേ?
ആ ഇടികല്ലിട്ട് ഇടിച്ചാൽ മതി.
ഉം. അപ്പൊ ഈ ഒരു പരുവത്തിൽ പയ്യെ ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട് ഇതല്ലേ.
എല്ലാം ചതഞ്ഞ് പൊട്ടിയിട്ടുണ്ട്.
എല്ലാം കൂടെ നമ്മൾ മൂന്നും കൂടെ ഒന്നിച്ചാണ് നമ്മൾ എടുത്തേക്കണം അല്ലേ.
ആ
അങ്ങനെ നമ്മുടെ റെസിപ്പി ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം നമ്മളിത് റെഡിയാക്കി സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിത് ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത് ഒരു ഫ്രൈങ് പാൻ ആണ് കേട്ടോ, നോൺ സ്റ്റിക്ക് ആണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിന് പകരം നമുക്ക് ഇരുമ്പിന്റെ പാത്രങ്ങളൊക്കെ നമ്മുടെ തവയൊക്കെ ഉപയോഗിച്ച് നമുക്കിത് ഉണ്ടാക്കാം. പക്ഷെ നമുക്ക് എളുപ്പം ഉണ്ടാക്കാനായിട്ടും ഏറ്റവും ഈസി ആയിട്ടുള്ളത് ഗ്യാസിൽ വെക്കാനായിട്ട് ഫ്രൈങ് പാൻ ആയതുകൊണ്ടാണ് നമ്മൾ ഫ്രൈങ് പാൻ എടുത്തിട്ടുള്ളത്.
ഇനി നമ്മളിത് അങ്ങോട്ട് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും ഉള്ളിയും എല്ലാം കൂടെ അങ്ങോട്ട് ഇടുവാണ്. ഒന്ന് ആ അങ്ങ് ഇടുവാണ്.
ഇതിലേക്ക് നേരെ ഇട്ട് കൊടുക്കും അല്ലെ.
ആ ഒന്ന് പതുക്കെ വാടട്ടെ. നമ്മളിപ്പോ പച്ചമുളക് കറിവേപ്പില ഇപ്പൊ ഇടുന്നില്ല,
ഇതിന്റെ ഒരു പച്ചച്ചവ ഒന്ന് മാറണം അല്ലേ?
അതിന്റെ പച്ചച്ചവയൊന്ന് മാറണം. അപ്പൊ ഇത് പതുക്കെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്, പച്ചമുളകൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ ഇതിനകത്ത് ആവശ്യമുള്ള മുളക് പൊടിയാണ് ഇടുന്നത്. നമ്മൾ പിരിയമുളക് പൊടിച്ച പൊടിയാണ് ഇടുന്നത്. ഒരു സ്പൂണ് കുറച്ചിട്ടുണ്ട്.
തീ നമ്മളൊന്ന് കുറച്ച് വെക്കണം അല്ലേ?
ആ ഒരു സ്പൂണ് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു ഒരു ഒന്നര സ്പൂൺ പൊടി ഇട്ട് നമ്മൾ നമ്മളൊരു എരിവുള്ള മുളക് പൊടി ഒരു അര സ്പൂൺ ഇടുന്നുണ്ട്. അപ്പൊ ഇനി നമ്മൾ ഇതിനകത്ത് വേണ്ടത് നമ്മൾ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഇത് ഇത്രേ ഇടുന്നുള്ളൂ. ഇത്രയും മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി നമ്മളിതിനാവശ്യമുള്ള ഉപ്പ്, ഉപ്പ് ഇത്രയും മതി. ആ ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്.
ആവശ്യത്തിന് അല്ലേ?
ആ നമ്മൾ ഉപ്പിടുന്നുണ്ട്.
ഓരോരുത്തരെയും പാകത്തിനുള്ള ഉപ്പ് അല്ലേ അമ്മേ?
അപ്പൊ മീൻ കുറവില്ല, അപ്പൊ നമ്മൾ ഉപ്പ് അത്രയും മതി. അപ്പൊ നമുക്കിതെല്ലാം കൂടെ ഒന്ന് വറക്കാൻ ഇനി ഇതൊന്ന് ഒന്ന് ചൂടാക്കി എടുക്കാം.
പൊടിയൊക്കെ ഇടാൻ നേരം നമ്മൾ തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം അല്ലേ?
ആ ഇനി ശകലം കുരുമുളക് പൊടിയും കൂടെ നമ്മൾ ഇടുന്നുണ്ട്.
എല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുത്തു അല്ലേ?
ഉം ഉം ഇതിനകത്ത് നമ്മൾ കറിവേപ്പില ഇട്ടു,
അപ്പൊ ഇതിൻ്റെ അകത്ത് നമ്മളുടെ വെളുത്തുള്ളി, ചുമന്നുള്ളി, ഇഞ്ചി, കറിവേപ്പില, കുരുമുളക് പൊടി, മുളക് പൊടി, ഒപ്പം മഞ്ഞൾപ്പൊടി അല്ലേ?
ഇഞ്ചി, കുരുമുളക് പൊടി, ആ ഉപ്പ്,
ഇത്രയും സാധനം നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർത്ത ആ ഉപ്പും ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാൻ പോകുന്നത് എന്താ?
പുളിവെള്ളം. അപ്പൊ നമ്മൾ കുറച്ച് പുളിവെള്ളം കൂടി ഇതിന്റെ കൂടെ ഒഴിക്കുന്നുണ്ട്. വാളംപുളി പിഴിഞ്ഞ വെള്ളമാണ്, മതി. അപ്പൊ ഇത് പയ്യെ ഒന്ന് തിളയ്ക്കണം നമുക്ക്. ഒന്ന് തിളച്ച് തിളച്ച് ആ അപ്പൊ ഇനി നമുക്ക് മീൻ അങ്ങ് പറക്കിയിടാം.
തിളച്ച് കഴിഞ്ഞു ശരിക്കും അല്ലേ?
അപ്പൊ നമ്മൾ മീൻ ഇതിനകത്തോട്ട് പറക്കി ഇങ്ങനെ നിരത്തി വെക്കുവാണ്.
അടുക്കി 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 വെച്ചോ, അടുത്ത് അടുപ്പിച്ച് അടുപ്പിച്ചല്ലേ അമ്മേ?
ആ അടുക്കി അടുക്കി വെക്കുക. ആ
അങ്ങനെ മൊത്തം മീന് നമ്മൾ പിറക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
ആ നമുക്ക് തീ ഇച്ചിരി കൂട്ടിയിടാം. നമുക്കൊന്ന് പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പൊ അരപ്പ് നമുക്ക് ഈ വശം കൂടെ പിടിക്കും പെട്ടെന്ന്.
അതിനപ്പം തന്നെ നമ്മളൊന്ന് ഒരു ഒരു പത്ത് സെക്കൻഡ് കഴിഞ്ഞപ്പോഴേ നമ്മളൊന്ന് തിരിച്ചിടുക അല്ലേ?
ആ അങ്ങനെ. ആ ആ
അരപ്പെല്ലാം കണ്ട പിടിക്കാനായിട്ട് അല്ലേ?
അപ്പൊ നമ്മൾ തീ ഒന്ന് കുറച്ചിട്ടിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം.
ഒരു സിമ്മിലിട്ടു അല്ലേ അമ്മേ?
ആ സിമ്മിലിട്ടിട്ടുണ്ട്. നമുക്കത് പതുക്കെ ഒന്ന് അടയ്ക്കാം ഇതൊന്ന്. അപ്പൊ നമുക്കൊന്ന് തുറന്ന് നോക്കാം ഇത് ഏകദേശം എന്നാ ആയെന്നുള്ളത്. അതേ എല്ലാം തിളയ്ക്കണം. നമുക്ക് ഒന്നുകൂടെ മറിച്ചിടാം. അപ്പൊ മറിച്ചിടുമ്പോ മറിച്ചിടുമ്പോ ഇങ്ങനെ മുളക് എല്ലായിടത്തും മറിച്ച് മറിച്ചിട്ട് കൊടുക്കണം.
വീണ്ടും വീണ്ടും മറിച്ചും തിരിച്ചു വിടും അല്ലേ? ഉം.
അപ്പൊ ഈ മുളക് എല്ലായിടത്തും പറ്റണം.
ഈ ഗ്രേവി കണ്ടാൽ തന്നെ നമുക്ക് കൊതിയാവൂല്ലേ അമ്മേ?
നല്ല കുഴഞ്ഞ കപ്പ തൊട്ട് തിന്നാൻ.
അത് തന്നെ. എല്ലാ മീനും നമുക്ക് തിരിച്ചു കൊടുക്കാം അല്ലേ?
തീ ഇച്ചിരിയുടെ കൂട്ടിയിടാം,
ഫ്രൈ പാൻ ആകുമ്പോൾ നമുക്ക് തിരിച്ച് തിരിച്ചിടാനായിട്ട് എളുപ്പം അല്ലേ?
എളുപ്പമുണ്ട്. അപ്പൊ ഈ പൊടിഞ്ഞും പോകും,
തവയാ നമ്മുടെ സാധാ തവയാകുമ്പോഴത്തേക്ക് നോൺ സ്റ്റിക്ക് അല്ലാത്ത തവയാകുമ്പോ ചിലപ്പോ മീനൊന്ന് അടിയിൽ പിടിക്കാനും അല്ലെ ഒന്ന് മുറുക്കമൊക്കെ വരാൻ സാധ്യതയുണ്ട്.
പൊടി ആ പൊടിഞ്ഞൊക്കെ പോകും.
അപ്പൊ നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇതിനകത്തെ ഗ്രേവിയൊക്കെ കണ്ടോ, നമ്മൾ ആ ഒരു മീനിന്റെ മുകളിലേക്ക് നമ്മളിങ്ങനെ സ്പൂൺ കൊണ്ടൊക്കെ അങ്ങ് കോരി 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 അങ്ങ് വെച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ട്രെൻഡിങ് ഫിഷ് റെസിപ്പി നമ്മൾ അങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു മീനിന്റെ റെസിപ്പിയൊക്കെ യൂട്യൂബിലൊക്കെ ഒത്തിരി ആളുകൾ ഇപ്പൊ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇത് ചെയ് ഇതിങ്ങനെ കണ്ടപ്പോഴാണ് പണ്ട് കാലത്തെ വാഴയിലക്കകത്ത് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ചുട്ടെടുക്കുന്ന റെസിപ്പി പണ്ടും ഉണ്ടായിരുന്നു എന്നൊക്കെ അമ്മ പറയുന്നുണ്ടായിരുന്നു.
മീനാ
അപ്പം എന്തായാലും ഇത് ഈ രീതിയിൽ നമ്മൾ മീൻ ഉണ്ടാക്കുമ്പോഴത്തേക്കും നമ്മൾ ഇങ്ങനെ ഇവിടെ മീൻ ഉണ്ടാക്കിയിട്ടില്ല അല്ലെ ചട്ടിയിൽ അല്ലെ?
ആ ആ
അപ്പൊ എന്തായാലും യൂട്യൂബിലെ ഒരു ട്രെൻഡിങ് ആയിട്ട് നമ്മൾ നോക്കിയിട്ടാണ് കേട്ടോ ചെയ്തത്. അപ്പോ ഇത് വാഴയിലക്കകത്ത് ചെയ്യുന്ന രീതി നമ്മൾ വീഡിയോയ്ക്കകത്ത് പണ്ടും ഇട്ടിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് അല്ലെ വാഴയിലക്കകത്തൊക്കെ ഉണ്ടാക്കുന്നത്.
ആ
അപ്പൊ ഇതിന്റെ ഗ്രേവി ഏത് രീതിയിലാണോ നമുക്ക് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് എടുക്കാം. ഇതുപോലെ മൊത്തം ഡ്രൈ ആക്കി എടുക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കാം. അതല്ലാതെ ഇതേപോലെ ഒരല്പം ഗ്രേവി വേണമെങ്കിൽ ആ രീതിയിൽ എടുക്കാം. അങ്ങനെ ദേ നമ്മുടെ ട്രെൻഡിങ് ഫിഷ് റെസിപ്പി അങ്ങനെ റെഡി ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. എന്താണേലും നല്ല ഒരു ടേസ്റ്റും എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റുന്ന ഒരു അടിപൊളി ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പിയാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്.
നമ്മുടെ ഇന്നത്തെ ഈ മീൻ എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ഇതേ പറഞ്ഞാൽ ഞാൻ എടുക്കാവേ
ആ എടുക്ക കണ്ടാൽ കഴിക്കാൻ തോന്നും കേട്ടോ. നമുക്ക് പൊതിച്ചോറിനൊക്കെ വെച്ച് ഇത് കൊണ്ടുപോകാം.
അല്ലേ? ആ ആ പൊതിച്ചോറിന് ബെസ്റ്റ് സാധനം,
ആ ഫസ്റ്റ് പൊതിച്ചോറിന് ഏറ്റവും നല്ലതാണ് ഇത് വെച്ച് കൊണ്ടുപോകാനൊക്കെ, കൊണ്ട് പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും ഒക്കെ നല്ലതാണ്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ആ നല്ല ചൂടും.
നല്ല ചൂടും അടിപൊളി.
അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റും അതുപോലെയൊക്കെ നിങ്ങൾ ചെയ്യണം. അപ്പം നിങ്ങൾ അടുത്ത ഒരു വീഡിയോ
ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം.
ചെയ്യണം. ആ
ജസ്റ്റ് നിങ്ങൾക്ക് ഹൈപ്പ് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഹൈപ്പ് ചെയ്യണം. അപ്പൊ ദേ ഞാൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അവൻ തിന്നോണ്ടിരിക്കുക
നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. നല്ല പൊള്ളുന്ന ആ ഒരു ഇതാണ്, ആ ചൂടും നല്ല ടേസ്റ്റുമാണ്.
ചൂടും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാവേ.
കാണാം, തിന്ന് കാണിക്കാം.
സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ, അടിപൊളി. കഴിച്ചു നോക്കി, നല്ലല്ലേ? നല്ല ടേസ്റ്റ് ആണ്.
അപ്പൊ എല്ലാവർക്കും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വൈകുന്നേരമൊക്കെ ഇങ്ങനെ അയിലയോ ചാളയോ ഉം, എന്ത് മീനാണെങ്കിലും ഇങ്ങനെ, പക്ഷെ അയിലയും മത്തിയൊക്കെയാണ് കൂടുതൽ നല്ലത് അല്ലേ?
നല്ലത്. ഉം.
ഉം. നമ്മളിത് അമ്മ ഇച്ചിരി കഴിച്ചിട്ട് വീണ്ടും വീണ്ടും കഴിച്ചോണ്ടിരിക്കും കേട്ടോ. അപ്പൊ ഇത് എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കപ്പയുടെ കൂടെ കഴിക്കാൻ നല്ലതാണ്.
കപ്പ കണ്ടിച്ച് പുഴുങ്ങിയ കപ്പയും. ഉം, ഉം.
ചെണ്ടമുറിയൻ കപ്പ അല്ലെ? ചെണ്ടമുറിയൻ കപ്പയുടെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.